പെഹൽഗാം സംഭവത്തിന്റെ പശ്ചാത്തലത്തിൽ ഇന്ത്യ രാജ്യത്തിന്റെ സുന്ദരിയായ ശിരോഭാഗമായ കാശ്മീരിന്റെ സുന്ദരമായ മലമുകളിൽ വെടിയൊച്ചകൾ മുഴങ്ങുമ്പോ ഒരു ഇന്ത്യ പാക് യുദ്ധത്തിലേക്ക് യുദ്ധസമാനമായ ഭീതിതമായ സാഹചര്യം നടന്നു പോകുമ്പോ സഹോദരാ, ലോകത്തിലെ ഏഴാ ഏതാണ്ട് നാലാമത് സായുധ സജ്ജമായ രാജ്യമാണ് നമ്മുടെ ഇന്ത്യ. ആ ഇന്ത്യക്കെതിരെ പാകിസ്ഥാന്റെ പാകിസ്ഥാന്റെ ഭരണാധികാരികൾ ആണവായുധം പ്രയോഗിക്കുമെന്ന് പറയുമ്പോ യഥാർത്ഥത്തിൽ പാകിസ്ഥാന്റെ പ്രധാനമന്ത്രിയും പ്രതിരോധ മന്ത്രിയും ആദ്യം ചെയ്യേണ്ടത് ആ പാകിസ്ഥാനികൾക്ക് ചായയും വെള്ളവും കുടിക്കാനുള്ള അവസരം ഒരുക്കലാണ്. ഇറക്കുമതി ചെയ്യുന്നത് കൊണ്ട്, ഇറക്കുമതിയിൽ നമ്മുടെ പൈസ നഷ്ടപ്പെടുന്നത് കൊണ്ട് പാകിസ്ഥാനികൾ ഇനി തേയില ഉപയോഗിച്ചിട്ട് ചായ ഉണ്ടാക്കണ്ട എന്ന് പറഞ്ഞ ആളുകളാണ് പാകിസ്ഥാൻ ഭരിക്കുന്നത്. പാകിസ്ഥാന്റെ ഏറ്റവും വലിയ ദൗർബല്യം ഏതാണെന്നറിയോ? വിഭജനത്തിന് ശേഷം പാകിസ്ഥാൻ രൂപീകൃതമായെങ്കിലും ഇന്നുവരെ അതിലൊരു വികസന കുതിപ്പുണ്ടായിട്ടില്ല. കാരണം ഇന്ത്യയെ പോലെ, ജവഹർലാൽ നെഹ്റുവിനെ പോലെയുള്ള ഈ രാജ്യത്തെ പുനരേകീകരിക്കാൻ കഴിയുന്ന നല്ല ഭരണാധികാരികളെ പാകിസ്ഥാന് കിട്ടിയിട്ടില്ല. പട്ടാള അട്ടിമറികളും പകപോക്കലുകളും ജയിൽ ചാട്ടങ്ങളുമായി ഒരു നല്ല ഭരണാധികാരികളില്ലാതെ അസ്ഥിരമായ രാഷ്ട്രീയത്തിന്റെ ഇടയിൽ ഭീകരവാദത്തെ, തീവ്രവാദത്തെ മുളപ്പിച്ച് ആയുധ കച്ചവടം നടത്തി അസ്ഥിരമായ ഒരു രാജ്യമാണ് പാകിസ്ഥാൻ. അതുകൊണ്ട് അയൽ രാജ്യമായ ഇന്ത്യയെ സംബന്ധിച്ചോളം അതിനെ തകർക്കുക എന്നത് പാകിസ്ഥാന്റെ ഒരു അഭിലാഷമാണ്. അതിനെ നമ്മുടെ നിരവൈരികളായ ചൈന അറിഞ്ഞും അറിയാതെയും കഴിഞ്ഞ അഞ്ചു വർഷമായി പാകിസ്ഥാന് ആയുധം കൊടുക്കുന്നുണ്ട്, തുർക്കി സഹായിക്കാമെന്ന് പറയുന്നുണ്ട്. സിയാച്ചിൻ മലനിരകളിൽ നമ്മുടെ രാജ്യത്തിന് വേണ്ടി കാവലിരിക്കുന്ന പട്ടാളക്കാർ ഇന്ത്യ രാജ്യത്തിന്റെ സായുധ സന്നാഹ പട്ടാളങ്ങളെ കാശ്മീരിന്റെ അതിർത്തികളിൽ വിന്യസിക്കുകയാണ്. ഇന്ന് ഫ്രാൻസുമായി ഏതാണ്ട് മുപ്പതോളം റഫേൽ വിമാനങ്ങൾ അറുപത്തയ്യായിരം കോടി രൂപയുടെ ആയുധ കരാറിൽ ഒപ്പുവെച്ചിട്ട് ഇന്ത്യയും അതിനെ തന്റെ രാജ്യത്തെ സംരക്ഷിക്കാൻ വേണ്ടി തയ്യാറെടുക്കുകയാണ്. നമ്മെ സംബന്ധിച്ചോളം നമ്മുടെ രാജ്യത്തിന്റെ ഈ സുസ്ഥിരത നമുക്ക് ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. അവിടെ നിരപരാധികളായ ആളുകളുടെ നിറനെഞ്ചിലേക്ക് നിറയൊടിച്ച് ഇടനെഞ്ചിലേക്ക് വെടിയുണ്ടകളെ പാച്ചു കളഞ്ഞ പക്വതയില്ലാത്ത തീവ്രവാദികളെ, അവർക്ക് മതമില്ല, തീവ്രവാദത്തിനൊട്ടു മതമേ ഉള്ളൂ, അത് തീവ്രവാദമാണ്. അവിടെ മുസ്ലിമാണോ എന്ന് ചോദിച്ചാൽ, ആരാണ് മുസ്ലിം എന്ന് ചോദിച്ചാൽ അല്ലാഹു അക്ബർ എന്ന് പറഞ്ഞ് ഇരുപത്തെട്ട് പേരുടെ നേരെ നിടയിലേക്ക് നിടയൊഴിക്കുമ്പോ ബിസ്മില്ലാ എന്ന് പറഞ്ഞുകൊണ്ട് അവരുടെ കയ്യിൽ നിന്ന് തോക്ക് പിടിച്ചു വാങ്ങി ഇടനെഞ്ചിലേക്ക് വെടിയേറ്റ് മരിച്ചുപോയ സയ്യിദ് ആദിൽ ഹുസൈൻ ഷാ, ആ സയ്യിദ് ആദിൽ ഹുസൈൻ ഷായാണ് ഇന്ത്യൻ മുസ്ലിമീങ്ങളുടെ പ്രതീകം. വെടിയുണ്ടങ്ങൾ ഇങ്ങനെ പാഞ്ഞു വന്ന് മതമറിയാത്ത, ദേശമറിയാത്ത, ഭാഷ അറിയാത്ത തങ്ങളുടെ അതിഥികളായി വന്നവർ പിടഞ്ഞു വീഴുമ്പോ തങ്ങളുടെ ഈ നരച്ച താടിയും കാശ്മീരി തലപ്പാവും വെച്ച് അല്ലാഹു അക്ബർ എന്ന് പറഞ്ഞ് കൈകോത്ത് പിടിച്ച് വലയം ചെയ്ത് ടൂറിസ്റ്റുകളെ അതിന്റെ ഉള്ളിലാക്കിയിട്ട് ഇനി ഇവരെ വെടിവെക്കണമെങ്കിൽ ഞങ്ങളുടെ നെഞ്ചിലേക്ക് വെടിവെച്ചോളൂ എന്ന് പറഞ്ഞ താടിയും തലപ്പാവും നിസ്കാര തഴപ്പമുള്ള പണ്ട് കാശ്മീരി മുസ്ലിമീങ്ങളാണ് യഥാർത്ഥ ഇന്ത്യൻ മുസ്ലിമീങ്ങളുടെ പ്രതീകങ്ങൾ. ഞാൻ രാഷ്ട്രീയ സാഹചര്യത്തിലേക്ക് പറഞ്ഞു പോകുന്നില്ല. ഇന്ത്യ രാജ്യത്തില് ഇനിയൊരു യുദ്ധത്തിന് സമാനമായ സാഹചര്യം ഉണ്ടായാൽ അന്നെങ്ങാനും പട്ടാളക്കാരെ തികയാതെ നമ്മളെയൊക്കെ പട്ടാളത്തിലെടുക്കുകയാണെങ്കിൽ പാകിസ്ഥാൻ പട്ടാള പട്ടാളക്കാര് കാശ്മീരിന്റെ അതിർത്തിക്കപ്പുറത്ത് നിന്ന് ഈ ചന്ദ്രക്കലയുള്ള തലപ്പാവും പച്ച സൈനിക വേഷവും ഇട്ട് കൂലു തക്ബീർ എന്ന് പറഞ്ഞ് ഇന്ത്യക്ക് നേരെ നിറയൊഴിച്ചാൽ അല്ലാഹു അക്ബർ എന്ന് വിളിച്ചു പറഞ്ഞ് ഈ വെള്ള വസ്ത്രവുമിട്ട് അവർക്കെതിരെ ഇന്ത്യ രാജ്യത്തിന് വേണ്ടി പോരാടാൻ ഇന്ത്യൻ മുസ്ലിമീങ്ങൾ തയ്യാറാണ്. നമ്മളെ സംബന്ധിച്ചോളം നമ്മുടെ രാജ്യത്തെ കാക്കുക എന്നത് ഒരു പൗരന്റെ പ്രധാനപ്പെട്ടതാണ്. ഇതിന്റെ സുസ്ഥിരത, ഇതിന്റെ സാഹോദര്യം, ഇതിന്റെ സാഹോദര്യം. വെടിയേറ്റ് വീണ തന്റെ പിതാവിന്റെ മതശരീരത്തിന്റെ മുമ്പിൽ ആരതി പറയുന്നുണ്ട്, എന്റെ അച്ഛനെ നഷ്ടപ്പെട്ടെങ്കിലും എനിക്ക് കാശ്മീരിൽ നിന്ന് രണ്ട് കൂടപ്പുറപ്പുകളെ പറ്റി, സമീറിനെയും മൻസൂറിനെയും. മൊയ്തീ സാഹിബിൻ മൊയ്തൂക്കാടെ വീട്ടിൽ ഞാൻ ഭക്ഷണം കഴിച്ച് വീട്ടുകാരൊക്കെ എല്ലാവരും ഫോട്ടോയൊക്കെ എടുത്തു കഴിഞ്ഞിറങ്ങുമ്പം വിശ്വേട്ടനും ഉണ്ണിയേട്ടനും പറഞ്ഞൊരു ഫോട്ടോ എടുക്കണം ബാഖവിയുടെ കൂടെ. രണ്ടുപേരും എനിക്കിവിടെ കിട്ടി. ഇതൊക്കെയാണ് നമ്മുടെ നാട്. അത് നല്ല കണ്ണുകൊണ്ട് കാണാൻ അള്ളാഹു നമുക്ക് സൗഭാഗ്യം നൽകട്ടെ.